Hi friends, Bazigar travel ബ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത് മൈസൂർ സിറ്റിയിൽ സ്ഥിതി ചെയ്യുന്ന സെൻറ്റ് ഫിലോമിന ചർച്ചിൻ്റെ വീഡിയോയും ചർച്ചിൻ്റെ അല്പം ചരിത്രവുമാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മൈസൂർ രൂപതയുടെ കത്തീഡ്രലായ ഒരു കത്തോലിക്ക ദേവാലയമാണ് സെൻറ്റ് ഫിലോമിന ചർച്ച്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പള്ളികളിൽ ഒന്നാണ് സെൻറ്റ് ഫിലോമിന ചർച്ച്. 4-ാം നൂറ്റാണ്ടിൽ രക്തസാക്ഷിയായ ഒരു ഗ്രീക്ക് രാജകുമാരിയായിരുന്നു സെൻറ്റ് ഫിലോമിന. വെറും 14 വയസ്സിന് മുകളിൽ പ്രായമില്ലാത്ത സെൻറ്റ് ഫിലോമിനയുടെ സ്മരണയ്ക്ക് വേണ്ടി നിർമ്മിച്ചതാണ് ഇന്ന് നാം കാണുന്ന മൈസൂർ സിറ്റിയിൽ തലയുയർത്തി നിൽക്കുന്ന സെൻറ്റ് ഫിലോമിന ചർച്ച്. 1843 കാലഘട്ടത്തിൽ അന്ന് മൈസൂർ ഭരിച്ചിരുന്ന കൃഷ്ണരാജ വോഡയാർ ആയിരുന്നു ഈ പള്ളിയുടെ പണി കഴിപ്പിച്ചത്. ഡാലി എന്ന ഫ്രഞ്ചുകാരനാണ് ഈ പള്ളിയുടെ രൂപകൽപ്പന ചെയ്തത്. നിയോഗോത്തിക് ശൈലി ഉപയോഗിച്ചാണ് ഈ പള്ളി നിർമ്മിച്ചത്. മൈസൂരിൽ വരുന്ന ഏതൊരു സഞ്ചാരിയുടെയും ലിസ്റ്റിൽ ഈ പള്ളിയുടെ സ്ഥാനം ഇടം പിടിക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ രൂപകൽപ്പന. നിലവിൽ സെൻറ്റ് ഫിലോമിന ചർച്ച് മൈസൂരിലെ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണെങ്കിലും ഈ പള്ളിയിലേക്ക് പ്രവേശിക്കുന്നതിന് പ്രത്യേകിച്ച് ചാർജൊന്നും ഇവിടെ ഈടാക്കുന്നില്ല. സെൻറ്റ് ഫിലോമിന പള്ളിയുടെ ഉള്ളിൽ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഈ ലോകത്തോട് വിട പറഞ്ഞു പോയ ആളുകളുടെ ശവക്കല്ലറയും ഈ പള്ളിയുടെ ഉള്ളിൽ നമുക്ക് കാണുവാൻ കഴിയും. നിലവിൽ പള്ളിയുടെ അകത്തുള്ള കാഴ്ചകൾ എടുക്കാനുള്ള അനുമതി ഇല്ലാത്തതുകൊണ്ട് അകത്തുള്ള കാഴ്ചകൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല.
ഈ ദേവാലയത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ജാതിഭേദമന്യേ എല്ലാവർക്കും ഈ പള്ളിയുടെ അകത്തുള്ള കാഴ്ചകൾ കാണാം എന്നത് തന്നെയാണ്. മൈസൂരിൽ വരുന്ന ഏതൊരു സഞ്ചാരിയും തീർച്ചയായും വിസിറ്റ് ചെയ്യേണ്ട ഒരു പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രമാണ് സെൻറ്റ് ഫിലോമിന ചർച്ച്. മൈസൂർ പാലസിൽ നിന്നും ഏകദേശം 2.5 കിലോമീറ്ററാണ് സെൻറ്റ് ഫിലോമിന ചർച്ചിലേക്ക് എത്തിപ്പെടാനുള്ള ദൂരം. മൈസൂരിൽ വരുന്ന സഞ്ചാരികൾക്ക് ഒരു ദിവസം കൊണ്ട് വിസിറ്റ് ചെയ്യാൻ പറ്റിയ 4 ടൂറിസ്റ്റ് സ്പോട്ടുകളാണ് Mysore palace, Mysore zoo, Mysore eco world, Saint Philomena church. ഈ 4 ടൂറിസ്റ്റ് സ്പോട്ടുകളും മൈസൂർ സിറ്റിയിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്.